അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൽ നിരവധി ഇബാദത്തുകൾ നിർവഹിക്കാറുണ്ട്. ഏതൊരു ആരാധന നാം നിർവഹിക്കുമ്പോഴും നമ്മളുടെ ലക്ഷ്യമാകേണ്ടുന്നത് അള്ളാഹുവിന്റെ പ്രീതിയും അവന്റെ പൊരുത്തവും മാത്രമാണ്. എന്നാൽ നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം, നമ്മിൽ പലരുടെയും ആരാധനകൾ കേവലം ചില ആദാത്തുകൾ അഥവാ ചില പതിവ് ചര്യകൾ മാത്രമായി തീരുകയാണ്. ളുഹറിന്റെ ബാങ്ക് കൊടുത്ത് എല്ലാവരും നമസ്കരിക്കുന്നു, അപ്പൊ നമ്മൾ നമസ്കരിക്കുന്നു. റമദാനിൽ എല്ലാവരും നോമ്പ് നോക്കുന്നു, നമ്മളും നോമ്പ് നോക്കുന്നു. ഇങ്ങനെ എല്ലാവരും ചെയ്യുമ്പോൾ ചെയ്യുന്ന ഒരു ഒരു നടപടി ചട്ടം മാത്രമായി നമ്മളുടെ ആരാധനകൾ മാറുന്നുണ്ടോ? നമ്മളുടെ ആരാധനകളുടെ യഥാർത്ഥമായ ചൈതന്യം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ പോകുന്നുണ്ടോ എന്നുള്ളത് നാം വളരെ കൃത്യമായ നിലയിൽ തിരിച്ചറിയണം. നമ്മൾക്കറിയാം, ഏതൊരു മനുഷ്യന്റെയും പ്രവർത്തനങ്ങളെ വേർതിരിക്കുന്നത് അവന്റെ നീയത്തുകളാണ്. ആ നീയത്തുകളുടെ ലക്ഷ്യങ്ങളിൽ നാം ഏതാണോ ലക്ഷ്യം വെക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മളുടെ പ്രവൃത്തിക്കുള്ള പ്രതിഫലമുണ്ടാവുക. ഇപ്പോ ഒരാള് തന്റെ ശരീരത്തിലെ അഴുക്ക് പോകാൻ, അതുപോലെ തന്നെ ഒന്ന് തണുക്കാൻ വേണ്ടി കുളിക്കുകയാണ്. മറ്റൊരാളാകട്ടെ ജനാബത്തിൽ നിന്ന് മുക്തി നേടാൻ കുളിക്കുന്നു. ഇവിടെ രണ്ടാളും ഒരേ പ്രവൃത്തിയാണ് ചെയ്യുന്നത്, പക്ഷെ രണ്ടാളുടെയും ലക്ഷ്യം വ്യത്യസ്തമാണ്. തണുപ്പ് കിട്ടാൻ വേണ്ടി മുങ്ങിക്കുളിച്ച ജനാബത്തുകാരൻ നമസ്കരിക്കാൻ നിന്നാൽ അവന്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇനി ജനാബത്ത് നീങ്ങാൻ വേണ്ടി കുളിക്കുന്നുവെന്ന് കരുതി കുളിച്ചെങ്കിൽ അവൻ ആ നമസ്കാരിക്കാൻ കഴിയുകയുള്ളൂ, ആ നമസ്കാരം സഹിഹായി തീരുകയുള്ളൂ. അപ്പൊ മനുഷ്യന്റെ പതിവുകളിൽ പെട്ട കാര്യമാണ് സാധാരണഗതിയിൽ കുളിക്കുക എന്നുള്ളത്. രണ്ടാമത് പറഞ്ഞ കുളിയാകട്ടെ അത് ആരാധനയുമായി ബന്ധപ്പെട്ടതുമാണ്. അപ്പൊ ഇവിടെ ഇബാദാത്തുകളും ആദാത്തുകളും നമ്മൾ വേർതിരിക്കണം. ഒരാൾ ഭക്ഷണത്തിനുള്ള ആഗ്രഹം കൊണ്ട് ഭക്ഷണം കഴിച്ചാൽ അത് ആദാത്തിൽപ്പെട്ടതാ, അഥവാ നമ്മളുടെ ജീവിത പതിവുകളിൽപ്പെട്ടതാണ്. അള്ളാഹുവിനുള്ള ഇബാദത്തിനുള്ള ഊർജം സംഭരിക്കാനെന്ന നിലയ്ക്ക് നമ്മൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക എന്ന അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ നിയമം വകുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ കഴിക്കുകയും നിങ്ങൾ കുടിക്കുകയും ചെയ്യുക, നിങ്ങൾ അമിതവ്യയം കാണിക്കരുത് എന്ന അള്ളാഹുവിന്റെ കൽപ്പന അത് പാലിച്ചുകൊണ്ടൊരാൾ ഭക്ഷണം കഴിച്ചാലോ അത് ഇബാദത്തായി മാറുന്നു. ഇവിടെ നീയത്താണ് അതിനെ ഇബാദത്താക്കി മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ചില ആളുകൾ പണ്ഡിതന്മാരിൽ നിന്നുള്ള ചില ആളുകൾ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഇബാദാത്തു അഹ്ലിൽ ഗഫ്ലത്തി ആദാത്തുൻ വ ആദാത്തു അഹ്ലിൽ യഖ്ലത്തി ഇബാദാത്ത്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്, അശ്രദ്ധരുടെ ഇബാദത്തുകൾ അത് യഥാർത്ഥത്തിൽ കേവലം ആദാത്തുകൾ, സാധാരണ ചെയ്യുന്ന ചില പതിവ് വ്യായാമങ്ങൾ മാത്രമാണ്. അതുപോലെ തന്നെ ശ്രദ്ധാലുക്കളുടെ പതിവുകൾ പോലും ഇബാദത്തുകളായി മാറുകയും ചെയ്യും. ഇപ്പോൾ ഒരാൾ രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുന്നു, അത് അയാളുടെ കേവലമായ ഒരു പതിവാണ്. മറ്റൊരാൾ അള്ളാഹുവിന്റെ റസൂല് മിസ്വാക്ക് ചെയ്യാൻ ശക്തമായി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്നത് പരിഗണിച്ചുകൊണ്ട് ആ സുന്നത്തനുസരിച്ച് അമൽ ചെയ്യുന്നു. ഇത് രണ്ടും ഒരേ പ്രവൃത്തിയാണ്, പക്ഷെ രണ്ടാളുകളും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ വ്യത്യസ്തമായിരിക്കും. എല്ലാവരും പെരുന്നാളിന് നല്ല വസ്ത്രമിടുന്ന സമ്പ്രദായമുണ്ട്. അത് കണക്കിലെടുത്ത് ഒരാൾ പുതിയ വസ്ത്രം വാങ്ങുന്നു, ആ പുതിയ വസ്ത്രം അണിയുന്നു. ഇതൊരു പതിവിന്റെ ഭാഗമാണ്. മറ്റൊരാളാകട്ടെ പെരുന്നാളിന് നല്ല വസ്ത്രമണിയാൻ പ്രവാചകൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നത് കണക്കിലെടുത്ത് നല്ല വസ്ത്രം ധരിച്ച് ഈദ്ഗാഹിലേക്ക് പോകുന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് പിൻപറ്റുകയെന്ന ഇബാദത്താണ്. ഇവിടെ രണ്ടുപേരും ചെയ്തത് ഒരേ കാര്യം, പക്ഷേ ഒന്ന് ഇബാദത്തായി തീരുന്നു, മറ്റൊന്ന് സാധാരണ നമ്മൾ ചെയ്യുന്നതായ പതിവുകളിൽപ്പെട്ടതായി തീരുകയാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയണം, നമ്മളുടെ നീയത്താണ് രണ്ടിനെയും വേർതിരിക്കുന്നത്. ഒരാൾ രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നു, അവന്റെ മനസ്സിൽ നഫിലാണ്, ഐശ്വരിക കർമ്മം എന്ന എന്നാണ് നീയത്താണ്. മറ്റൊരാൾ രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നത് ഫർള് എന്ന നിലയ്ക്കാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കൂ, ഈ രണ്ട് റക്അത്ത് നമസ്കരിക്കുന്ന രണ്ടിനെയും വേർതിരിക്കുന്നത് അവന്റെ മനസ്സിലെ നീയത്താണ്. ഒന്ന് സുന്നത്താണ് എന്ന നീയത്ത്, മറ്റൊന്ന് ഫർളാണ് എന്ന നീയത്ത്. നീയത്തിന്റെ ഇരിപ്പിടം പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത് നാവാണ് എന്നാണ്. ഒരു ആരാധന തുടങ്ങുന്നതിന് മുമ്പ് ആ ആരാധന ചെയ്യുന്നു എന്ന് പറയലാണ് നീയത്ത് എന്ന് നാം നമ്മിൽ പലരും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. അന്നിയ്യത്തു ബിൽ ഖൽബ് ലാ ബിൽ ഖൗൽ. നീയത്ത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹൃദയം കൊണ്ടുണ്ടായിത്തീരേണ്ടുന്നതാണ്, അത് കേവലം വാക്കുകളിലൂടെ ഉണ്ടായിത്തീരേണ്ടതല്ല. നീയത്തിന്റെ ഇരിപ്പിടം നാവല്ല, മനസ്സാണ് എന്ന് നമ്മൾ തിരിച്ചറിയാം. അത് മറ്റൊരാൾക്ക് ഒരിക്കലും പ്രവചിക്കാൻ കഴിയുകയുമില്ല. പ്രവൃത്തി ചെയ്യുന്നവനും റബ്ബുൽ ആലമീനായ അള്ളാഹുവും മാത്രമേ അതറിയൂ. റബ്ബിനെ മറച്ചു വെച്ചുകൊണ്ട് ഒരാൾക്കും യാതൊന്നും ചെയ്യാൻ കഴിയില്ല. അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണുകളുടെ കട്ടുനോട്ടവും മനസ്സ് മൂടിവെച്ച കാര്യങ്ങളുമൊക്കെ വ്യക്തമായി അറിയുന്നവനാണ്. അവനെ ഭയപ്പെട്ടുകൊണ്ട് അവനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമായി ചെയ്യുന്ന കർമ്മങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ എന്ന് നാം തിരിച്ചറിയണം. നമ്മൾക്കറിയാം, ഒരേ പള്ളിയിൽ ഒരേ ഇമാമിന്റെ കൂടെ ഒരേ നമസ്കാരം നിർവഹിക്കുന്നവർക്കെല്ലാം ഒരേ പ്രതിഫലം കിട്ടണമെന്നില്ല.
അള്ളാഹു ആ നിലയിൽ നൽകുകയുമില്ല. ഒരേ വർഷത്തെ ഹജ്ജിൽ പങ്കെടുക്കുന്ന ഒരേ നാട്ടിലെ ആളുകൾക്കെല്ലാം ഒരേ പ്രതിഫലമല്ല കിട്ടുക. അതുപോലെ തന്നെ ഒരേ പണ്ഡിതന്റെ അടുത്ത് നിന്ന് ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന എല്ലാ ശിഷ്യന്മാർക്കും ഒരേ പ്രതിഫലം തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരാൾ ദുനിയാവിൽ ജോലി നേടാൻ വേണ്ടി അതിനാവശ്യമായ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി പഠിക്കുന്നു. മറ്റൊരാളാകട്ടെ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ച് ആ ഇസ്ലാമിന്റെ ഇൽമ് കരസ്ഥമാക്കി അത് മറ്റുള്ളവരെ പഠിപ്പിച്ച് അള്ളാഹുവിന്റെ പ്രതിഫലം നേടാനായി പഠി പഠിക്കുന്നു. ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ. ഒന്നാമത് പറഞ്ഞവൻ പരലോകത്ത് സ്വർഗത്തിന്റെ വാസന പോലും എത്താത്തത്ര ദൂരത്തിലായിരിക്കും. മറ്റേ ആൾക്ക് വേണ്ടിയാകട്ടെ മലക്കുകൾ ചിര ചിറക് വിരിച്ചു കൊടുക്കുകയും സമുദ്രത്തിനടിയിലെ മത്സ്യങ്ങളടക്കമുള്ളവ ഇസ്തിഗ്ഫാർ ചെയ്യുകയും ചെയ്യും. എന്തുകൊണ്ടാണത് സംഭവിച്ചത്? അവന്റെ മനസ്സിലെ നീയത്ത്, ആ ഉദ്ദേശം കൊണ്ടാണ് ആ പ്രതിഫലം ലഭിക്കുന്നത്. അപ്പോൾ ഒരേ പ്രവൃത്തി ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രം കാര്യമില്ല. നമ്മളുടെ നീയത്തുകളെ നന്നാക്കണം. ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന് നമ്മൾക്ക് നല്ല നീയത്തിലൂടെ ഇബാദത്തുകളാക്കി മാറ്റാൻ കഴിയുമെന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.